ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഒരു അടിപൊളി കേക്ക് തയ്യാറാക്കുന്നതാണ്. അപ്പം എനിക്കിങ്ങനെയൊക്കെ ഇൻട്രോ പറഞ്ഞിട്ട് എടുക്കാനാണ് താല്പര്യം, ഒരു അടിപൊളി കേക്കാന്നും അപ്പം അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെ പറയാനേ പറ്റില്ല കേട്ടോ. അപ്പം നമ്മളിന്ന് പാളിപ്പോയൊരു ക്രീം കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ചോക്ലേറ്റ് കൊണ്ട് ചോക്ലേറ്റ് കേക്കാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇതിന് മുമ്പും കേക്കൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അങ്ങനെ അത് പാളിയൊന്നും പോയിട്ടൊന്നുമില്ല. ഞാനൊരു 3-4 വർഷം മുമ്പാണ് ഈ ഒരു ക്രീം കേക്ക് ഫ്രഷ് ക്രീം വെച്ചിട്ട് കേക്ക് തയ്യാറാക്കുന്നത്. അന്ന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴാണെങ്കിൽ അത് നന്നായിട്ട് പാളിപ്പോയി. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഫൈനൽ ലുക്ക് കണ്ടിട്ട് ആരും ഞെട്ടുമൊന്നും വേണ്ട. ഫൈനൽ ലുക്കൊക്കെ ഒപ്പിക്കാനായിട്ട് നമ്മൾ പണ്ടേ കേമിയാണ് കേട്ടോ. ഫൈനൽ ലുക്കൊക്കെ പൊളിയായിരുന്നു. കുട്ടികളൊക്കെ കാത്തിരിക്കുക കേക്ക് കഴിക്കാനായിട്ട്. ഈ കേക്കിലോട്ട് കത്തി വെച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് പൊളിഞ്ഞൂന്ന്. അപ്പം നമുക്ക് ഈ പൊളിഞ്ഞ കേക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. പക്ഷേ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കൊരു ഗുണമുണ്ടാവും, എങ്ങനെയൊക്കെ കേക്ക് ഉണ്ടാക്കരുത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ 3-4 വർഷം മുമ്പ് ഒരു കേക്ക് ഉണ്ടാക്കിയതല്ലേ, അപ്പം നല്ലൊരു കേക്കായിരുന്നു അത്. ആ ഒരു ആവേശത്തിൽ വീഡിയോ ഒന്നും കാണാതെ, അല്ലെങ്കിൽ നമുക്ക് വലിയ വലിയ ആൾക്കാരുടെ വീഡിയോസൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് കണ്ടിട്ട് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ അതൊന്നും കാണാതെ ഞാൻ 3-4 വർഷം മുമ്പ് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ എനിക്കറിയാമല്ലോ എല്ലാം എന്നുള്ളൊരു ഭാവത്തിലാണ് കേക്ക് ഉണ്ടാക്കാനായിട്ട് കയറിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ കുക്കറിലാണ് കേക്ക് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ഇതുപോലെ കുക്കറിലോ ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ടാണ് കേക്ക് തയ്യാറാക്കാറ്. അപ്പം നന്നായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിട്ടിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, നന്നായിട്ട് കേക്ക് കുക്കറിൽ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ കുക്കറിൽ ചെറിയൊരു ചോക്ലേറ്റ് കേക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കി കൊടുത്തായിരുന്നേ. അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. അപ്പം ഞാനൊരു ആ ഒരു അഹങ്കാരത്തിലൊക്കെ യൂട്യൂബിലെ വീഡിയോസ് ഒന്നും നോക്കാതെ 3-4 വർഷത്തെ എക്സ്പീരിയൻസേ, ആ ഒരു ഓർമ്മയിൽ 3-4 വർഷം മുമ്പ് ഒരു കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ജാടയാട്ടോ. ആ ഒരു ജാടയിൽ കുട്ടികളുടെ മുമ്പിൽ സ്റ്റാറാകാം, വീട്ടിലൊന്ന് സ്റ്റാറാകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനൊരു കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങിയ കഥയാണിത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വയ്ക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കുക്കറിലൊന്ന് എണ്ണയൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് മാറ്റി വെക്കണേ. വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ഉണ്ട്, സൺഫ്ലവർ ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്ത് മാറ്റി വെക്കണം. അവിടെ തന്നെ എനിക്ക് പണി പാളിയായിരുന്നു. വീട്ടിൽ ബട്ടർ പേപ്പർ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇട്ടില്ല. അപ്പോൾ ബട്ടർ പേപ്പർ കൂടെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേക്ക് ഇളകിപ്പോരും. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പർ വെക്കാതെ ഗ്രീസ് ചെയ്ത് വെച്ചു. പിന്നെ ഒരു ഇച്ചിരി മൈദയും കൂടെ അതിൻ്റെ അകത്ത് ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതൊന്നും ചെയ്തില്ല. ഇച്ചിരി ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് മാറ്റി വെച്ചു. പെട്ടെന്ന് പണി തീർക്കണമല്ലോ, അതങ്ങ് മാറ്റി വെച്ചു, കുക്കർ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണം. അതിന് ഞാൻ 2.5 കപ്പ് മൈദ, പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ്, അതെല്ലാം കൂടി ഇട്ട്, പിന്നെ കൊക്കോ പൗഡർ ഇട്ടേ ഒരു 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ടു. കൊക്കോ പൗഡർ ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഒരു കളറില്ലായിരുന്നു കേക്കിന്. ഡാർക്ക് കളർ കൊക്കോ പൗഡറാണ് എപ്പോഴും ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ നല്ലതല്ലേ. അപ്പോൾ അതിലും എനിക്കൊരു പണി പാളി. അപ്പോൾ കേക്ക് എന്താ ലൈറ്റ് കളറിലിരുന്നു.
അപ്പോൾ ഞാൻ കൊക്കോ പൗഡറെല്ലാം ഇട്ട് ഇതുപോലെ 2-3 പ്രാവശ്യം അരിച്ചെടുക്കുകയാണേ. ഞാനെപ്പോഴും കേക്ക് ഉണ്ടാക്കാൻ നേരം 1-2 പ്രാവശ്യം അരിക്കുന്നതാണ്. പക്ഷേ ഇന്ന് യൂട്യൂബിലൊക്കെ കാണിക്കുന്നതല്ലേ, വീഡിയോ എടുക്കുന്നതല്ലേ, അപ്പം നന്നായിട്ടിരിക്കണേന്ന് പറഞ്ഞൊരു 3 പ്രാവശ്യം അരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു 3 പ്രാവശ്യം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻ്റൊക്കെ അരിച്ചിട്ട് ഞാൻ മാറ്റി വച്ചിട്ടുണ്ട്. ഇനിയിപ്പം പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ആ മൈദയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു 1.5 കപ്പ് പഞ്ചസാര, 1.5 1.75 കപ്പ് പഞ്ചസാര എടുത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടിച്ച പഞ്ചസാരയിലേക്ക് ഞാൻ തൈരാണ് ഇനി ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് മുട്ടയൊന്നും ഉപയോഗിച്ചിട്ടല്ല, തൈര് ഉപയോഗിച്ചിട്ടാണ്. അവിടെ സ്റ്റാർ ആവാം, മുട്ട ഉപയോഗിക്കാതെ നല്ല അടിപൊളി കേക്ക് തയ്യാറാക്കാമെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ സ്റ്റാർ ആകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനുണ്ടല്ലോ തൈര് ഒഴിച്ചു. അപ്പോൾ ഏകദേശം 1 കപ്പ് തൈര്, നല്ല കട്ടത്തൈരായിരുന്നു, അധികം പുളിയൊന്നുമില്ലാത്ത വീട്ടിൽ ഉറച്ചിട്ടുള്ള, അതിന് തലേദിവസം തന്നെ ഞാൻ ഉറയൊക്കെ വെച്ചിട്ട് ഉറച്ചിട്ടുള്ള നല്ല തൈര്, കട്ട തൈര്, അതൊരു കപ്പ് ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് കറക്കിയെടുത്തു. കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിൽ, സൺഫ്ലവർ ഓയിൽ, അതൊരു 3/4 കപ്പ് അടുത്ത് അതും കൂടെ ഒഴിച്ചു കൊടുത്തു. അതൊക്കെ ഒഴിച്ചു കൊടുത്ത് മിക്സി നന്നായിട്ട് കറക്കിയെടുത്തേ. എന്നിട്ട് നമ്മൾ ബീറ്റർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ബീറ്ററൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് സ്റ്റാറാകുമല്ലോ, മിക്സിയിലുണ്ടാക്കി, മുട്ടയില്ലാതെ ഉണ്ടാക്കി, കുക്കറിലുണ്ടാക്കി. അപ്പോൾ കുട്ടികളുടെ മുമ്പിൽ സ്റ്റാറാകാം, വീട്ടിൽ സ്റ്റാറാകാമെന്നൊക്കെ വിചാരിച്ച് മനസ്സിൽ ഭയങ്കര എക്സ്പെക്റ്റേഷൻസോടുകൂടി നമ്മൾ ഇറങ്ങുമല്ലേ. പിന്നെ യൂട്യൂബിൽ കാണിക്കുമല്ലേ, അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഹെഡിങ് ഇടാമല്ലോ, മുട്ടയില്ലാത്ത കേക്ക്, തൈര് ഉപയോഗിച്ചിട്ട് കേക്ക്, പിന്നെ കുക്കർ വേണ്ട, ബീറ്റർ വേണ്ട എന്നൊക്കെ പറഞ്ഞിടാമെന്നൊക്കെ വിചാരിച്ച് കയറിയതാ. പിന്നെ പണി പാളിപ്പോയി, എന്ത് ചെയ്യാനാ, എപ്പോഴും ഒരുപോലെ ഇരിക്കുകയല്ലോ അല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി ഞാനൊരു കേക്ക് ഉണ്ടാക്കിയായിരുന്നു, ചെറിയൊരു കേക്ക് കുക്കറിൽ. പക്ഷേ അത് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. തൈര് കൊണ്ടാണ് ഉണ്ടാക്കിയത്, പക്ഷേ നല്ല സോഫ്റ്റുമായിരുന്നു, നല്ല കേക്ക്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ എന്താണോ ഈ പ്രാവശ്യം ഇങ്ങനെ ആയിപ്പോയേന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പാത്രത്തിലേക്ക് ആ ഒരു നമ്മുടെ തൈരിൻ്റെ മിക്സൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ മാറ്റി വെച്ചിട്ടുള്ള, അത് കുറച്ച് കുറച്ചായിട്ടിട്ട് ഒരു സൈഡിലേക്ക് തന്നെ മാവ് ഇളക്കി മാറ്റി വയ്ക്കുകയാണേ. അപ്പോൾ അതൊക്കെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് തന്നെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണമല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുത്തു. നന്നായിട്ട് കുറുകലായിരുന്നേ, അപ്പോൾ കുറച്ച് പാലൊഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളൊരു സൈഡിൽ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഞാൻ കുറച്ച് കുറച്ച് മൈദയായിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട്, ഇപ്പോൾ ഞാൻ എത്ര എടുത്ത അളവ് എത്രയാണ് എടുത്തത് ഓർത്തില്ല. എന്തായാലും കുറച്ച് പാലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഞാൻ അത് അളവൊക്കെ പറയാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ട് പറയണം അളവൊക്കെ. അതുകൊണ്ട് ഞാൻ കപ്പിൽ തന്നെയാണ് കറക്റ്റായിട്ട് എടുത്ത് ഒഴിക്കുന്നതൊക്കെ. പക്ഷേ പാല് പോയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അളവൊക്കെ ഒന്നും ഓർക്കുന്നില്ല. ഏതായാലും കുറച്ച് കുറച്ച് പാലൊക്കെ ഒഴിച്ചിട്ട് എനിക്ക് തോന്നുന്നൊരു അര കപ്പ് പാലൊഴിച്ചെന്ന് തോന്നുന്നു. കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് അതിന് നമുക്ക് ആ ഒരു കേക്കിൻ്റെ ആ ഒരു ബാറ്റർ ആകണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസി വരെ ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഇളക്കുന്നതിലൊന്നും വിഷയമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പണി പാളിയത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ തൈരടിച്ചില്ലേ, തൈര് അടിക്കുന്ന സമയത്തൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സിയിൽ തൈരും പഞ്ചസാരയും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കണമായിരുന്നു. ഞാനിപ്പോൾ കുറച്ചൊന്ന് അടിച്ചെടുത്തു, അത്രയ്ക്ക് നന്നായിട്ടൊന്നും അടിച്ചെടുത്തില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എന്താണോ കേക്ക് നമുക്ക് നല്ല പണി തന്നു. അപ്പം ഞാനിതാ ചെറിയ കുക്കർ നമ്മൾ നേരത്തെ എണ്ണ തേച്ച് വെച്ചില്ലേ, ആ കുക്കറിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം എപ്പോഴും ക്രീം കേക്ക് ഉണ്ടാക്കാനായിട്ട് നല്ലത് മുട്ടയിട്ടിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ തൈരൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കേക്ക് സാധാ നമുക്ക് കഴിക്കാനേ കൊള്ളുള്ളൂ. സാധാ നമ്മൾ ക്രീമൊന്നും തേക്കാതെ കഴിക്കത്തില്ലേ, അതിനേ കൊള്ളുള്ളൂ എൻ്റെ ഒരു നിഗമനം ഇതിലൂടെ. അപ്പം ഞാനിതാ അതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി ഗ്യാസ് കത്തിച്ചു. അതിലേക്ക് നമ്മുടെ ഒരു പഴയ പാനുണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്ത് ഇരുമ്പിൻ്റെ ആ പാൻ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ കുക്കർ ടാപ്പൊക്കെ ചെയ്ത് കുക്കർ വെച്ചു, അടച്ച് വെച്ചു. ഇനി ഒരു 45 മിനിറ്റ്സ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ച് ഒരു 40 മിനിറ്റ് ഇടയ്ക്കൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് വന്ന് നോക്കുന്നുണ്ട്, പക്ഷേ കേക്ക് അങ്ങോട്ട് വെന്തിട്ടില്ലായിരുന്നു. പിന്നെ ഒരു 45-50 മിനിറ്റ് കൊണ്ട് നമ്മുടെ കേക്ക് വെന്ത് കിട്ടിയേ. അപ്പോൾ ഇതാ കേക്ക് ഞാനൊരു ഈർക്കിലി ഉപയോഗിച്ചിട്ട് നോക്കുകയാണ് കേക്ക് വെന്തോന്ന്. ഇത് പുതിയ ഈർക്കിലി കേട്ടോ, നമ്മൾ തൂക്കുന്ന ഈർക്കിലി ഒന്നും എടുക്കരുത്. അപ്പം നമ്മൾ ഇവിടെ ഇതുണ്ട് മറ്റേ എന്നാ സാധനം, തെങ്ങിൻ്റെ ആ ഓലയിൽ നിന്ന് ഞാൻ പോയി എടുത്താ കേട്ടോ. അപ്പോഴത്തേക്കിനും ഇവിടെ സത്യം പറഞ്ഞാൽ ആ പപ്പടം കുത്തി കണ്ടില്ല, അതുകൊണ്ട് ഞാൻ പോയി തപ്പിയെടുത്തതാണ് ഓലയിൽ നിന്ന് എടുത്തത്. അല്ലേ പപ്പടം കുത്തി കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതിയായിരുന്നു. ഫോർക്ക് കൊണ്ട് കുത്തി ഇനിയിപ്പോൾ അതിൻ്റെ നാശമാക്കണ്ട കേക്കെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പോയി ഒരു ഈർക്കിലിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വന്ന് കുത്തിയൊക്കെ നോക്കി കേക്ക് വെന്തു ഓഫാക്കി. ഇനിയിപ്പോൾ ആ ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ചുറ്റിനും നിൽക്കുക കേട്ടോ, കേക്ക് പെട്ടെന്നെടുക്ക്, പെട്ടെന്നുണ്ടാക്ക്, പെട്ടെന്നുണ്ടാക്ക്. അവിടെ രണ്ടാമത്തെ മിസ്റ്റേക്ക് സംഭവിച്ചു. കഴിവതും നമ്മുടെ കുട്ടികളെ ഈ കേക്ക് ഉണ്ടാക്കുന്നിടത്ത് അടുപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർ നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കിത്താ, പെട്ടെന്നുണ്ടാക്കിത്താ, പെട്ടെന്നുണ്ടാക്കിത്താ നമുക്ക് പ്രഷർ കയറ്റിയിട്ട് ആ കേക്ക് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മളെടുത്ത് അത് സെറ്റാക്കും, കേക്ക് കുളവാകും. അപ്പോൾ കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചേക്കുവാ കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒരിച്ചിരി പൊങ്ങി വന്നെങ്കിലും കേക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. ഇങ്ങനെ അമ്മ കേക്ക് നോക്കിയപ്പോൾ കേക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. എന്നാലും അതിൻ്റെ സ്ട്രക്ചർ ഇത് കണ്ടിട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാക്കുന്ന ആ കേക്കിൻ്റെ ഒരു പെർഫെക്ഷൻ തോന്നിയില്ല. എന്തായാലും അത് മാറ്റി വെച്ചു ചൂടാറാനായിട്ട്. ഇനി നമുക്ക് മറ്റേ സാധനമില്ലേ, ഫ്രഷ് ക്രീം, അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ബീറ്റർ കഴുകിയൊക്കെ എടുത്ത് അതിൽ രണ്ടാമത്തെ പിന്നെയുള്ള ഫോൾട്ട്, രണ്ടാമത്തൊന്നുമല്ല കുറേ ഫോൾട്ടായില്ലേ. അപ്പം പിന്നെ ഒരു ഫോൾട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ബീറ്ററിൻ്റെ ബ്ലേഡിൽ മറ്റേ ഇങ്ങനെ കറക്കുന്ന ആ ബ്ലേഡും നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രവും ഒക്കെ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാനതൊന്നും ചെയ്തില്ല. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ ഇങ്ങനെ നിൽക്കുകയല്ലേ, പെട്ടെന്ന് കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, നല്ല ചൂടായിട്ട് സാധാരണ നമ്മൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ആ പാത്രമില്ലേ, അതങ്ങോട്ട് എടുത്ത് എന്നിട്ട് ബീറ്ററും എടുത്ത് ഇതൊന്നും വെക്കാനൊന്നും പോയില്ല, തണുക്കാൻ ഒന്നും പോയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് ദിവസങ്ങൾ ആയി ഞാൻ കേക്ക്, ഒരുപാട് വർഷങ്ങളായി കേക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വീഡിയോ ഒക്കെ നോക്കി അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടാണ് അന്ന് വീഡിയോ എടുത്തത്.
അപ്പം ഞാനിതാ നല്ല ഫ്രഷ് ക്രീം പൊട്ടിച്ചതേ ഉള്ളേ. അപ്പോൾ പൊട്ടിച്ചതേ ഉള്ളത് കൊണ്ട് വിഷയമില്ല, നല്ല ക്രീമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ക്രീമൊക്കെ ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ച് മെൽറ്റാക്കി, നന്നായിട്ട് മെൽറ്റായതിന് ശേഷം വേണം ക്രീം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. മെൽറ്റാക്കി ഒക്കെ ക്രീം എടുത്തു, ഒരു കപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. ക്രീം എടുത്ത് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം തണുത്തിട്ട് ഉള്ള ജാറൊന്നുമല്ല, നന്നായിട്ട് തണുത്ത ഇതൊക്കെ ആണെങ്കിലേ ഉള്ളൂ നമുക്ക് ക്രീം നന്നായിട്ട് ബീറ്റായി ഫ്ലഫായി കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാ ഒട്ടും തന്നെ പിന്നെ ലൂസാകാതെ താഴെ കൂടും പോകാതെ ആ ഒരു കൺസിസ്റ്റൻസി ആയപ്പോഴത്തേക്കിനുമാണ് ഞാൻ ബീറ്റ് ചെയ്ത് നിർത്തിയതും എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് മാറ്റിയതും. പക്ഷെ ഞാനപ്പോൾ ഒക്കെ വിചാരിച്ചു നല്ല അടിപൊളി ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്, ഇത് ഒട്ടും തന്നെ നമ്മളിങ്ങനെ കമത്തി പിടിക്കുമ്പോഴൊന്നും ഒട്ടും തന്നെ താഴോട്ട് പോകുന്നില്ലല്ലോ ക്രീം. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് ക്രീമൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ മനസ്സിലെ ഒരു വിചാരം. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ ക്രീം എടുത്ത് ഒന്നും കൂടെ തണുക്കട്ടെ, ബാക്കിയുള്ള ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ക്രീം ഫ്രിഡ്ജിലേക്ക് മാറ്റി, ബീറ്റ് ചെയ്ത ക്രീം എടുത്ത് ഫ്രഷ് ക്രീം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ ഇനി അടുത്ത ചോക്ലേറ്റ് ഗനാഷ ഉണ്ടാക്കുക. നമ്മൾ ചോക്ലേറ്റ് കേക്കല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം നന്നായിട്ട് ചോക്ലേറ്റൊക്കെ ഉണ്ടെങ്കിലുള്ള അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ പണ്ടുണ്ടാക്കിയ ഒരു ഓർമ്മയിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു ഡബിൾ ബോയിൽ ചെയ്തിട്ടെടുക്കുകയാണ് ചോക്ലേറ്റ്. കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് വിപ്പിംഗ് ക്രീം ഒരു കാൽ കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അലിയിപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ റെഡിയായി കിട്ടും. ഇത് ചുമ്മാ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മോളിവിടെ നിന്ന് തിന്നോണ്ട് കിടക്കുമായിരുന്നു. ഞാൻ വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ടു. ഇതിനിപ്പോൾ കേക്കിൻ്റെ മുകളിൽ ഒഴിക്കണ തികയത്തില്ലടി എന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടാണ്. നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാനായിട്ട് കേട്ടോ. ഞാൻ അവൾ കാണാതെ ഞാനും വെച്ച് തോണ്ടി തിന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ആ ഒരു തിളച്ച വെള്ളത്തിൽ മുകളിൽ വെച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുത്തു. എന്നിട്ട് ആ വെള്ളത്തിൻ്റെ പകുതി കളഞ്ഞതിന് ശേഷം ആ വെള്ളത്തിൽ തന്നെ, നല്ല വെള്ളമല്ലേ, ആ വെള്ളത്തിൽ തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാരയിട്ട് ഞാൻ വീണ്ടും ആ വെള്ളം തന്നെ ഒന്ന് ഷുഗർ സിറപ്പായിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുവാണേ. അപ്പോൾ ഷുഗർ സിറപ്പ് റെഡിയാക്കി വെച്ചാൽ അത് ചൂടാറി കിട്ടുമല്ലോ. അപ്പോൾ അത് റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്ക് ഒന്ന് ചൂടാറിയെന്ന് എനിക്ക് തോന്നിയേ. എന്നിട്ട് ഞാനതെടുത്തു ഒന്ന് തട്ടി കൊടുക്കാൻ നോക്കി, ഒരു രക്ഷയില്ല, വീഴുന്നേ ഇല്ല. പിന്നെ ഞാനൊരു കത്തിയെടുത്ത് സൈഡൊക്കെ ഇങ്ങനെ ഇതാക്കി കൊടുത്തു. കുറേ നേരമൊക്കെ ശ്രമിച്ചതിന് ശേഷം അതേ ഒന്ന് വീഴുമെന്ന് തോന്നി. അപ്പം ഞാൻ കറക്റ്റ് ഒന്ന് വെച്ച് നോക്കിയപ്പം വീണു. അപ്പോൾ ഒരു സന്തോഷമായി, നമ്മുടെ കേക്കിൻ്റെ അടിഭാഗം ഒന്നും ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ആ ഒരു തവയിലൊക്കെ വെച്ചിട്ട് മുകളിൽ തീ സിമ്മിലിട്ടൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഒട്ടും കരിഞ്ഞിട്ടില്ല. അപ്പം ഹാപ്പിയായി, കേക്ക് കരിഞ്ഞിട്ടൊന്നുമില്ല, കേക്ക് കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ ആ മോൾ ഭാഗത്ത് ഇങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കുന്ന ആ കേക്കിൻ്റെ ആ ഭാഗമില്ല, ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണേ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ അതൊക്കെ എനിക്കൊരു ഓർമ്മയുണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണമെന്ന്. പിന്നെ എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ബട്ടർ പേപ്പർ വെക്കുവാണെങ്കിൽ അത്രയും തന്നെ മൊരിഞ്ഞു പോകത്തില്ല. അപ്പോൾ കേക്കിൻ്റെ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു ഏകദേശം 1 ഇഞ്ച് കനത്തിൽ നന്നായിട്ട് മൊരിഞ്ഞ് നിൽക്കുക. അപ്പം ഞാനത് ഈ കത്തി കൊണ്ടിട്ട് അതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു. കേക്കിനൊരു ഇച്ചിരി കനം കുറയത്തേ ഉള്ളായിരുന്നു. നമ്മുടെ കേക്കിന് മൊത്തത്തിൽ അങ്ങ് പാളിപ്പോകത്തില്ലായിരുന്നു. ഞാനതൊന്നും കട്ട് ചെയ്യാൻ നിന്നില്ല. അതിൻ്റെ മോൾഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് നടുഭാഗവും കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഞാൻ ആദ്യം നല്ല രസമുള്ളൊരു കത്തിയൊക്കെ യൂട്യൂബിലല്ലേ, നല്ല രസമുള്ളൊരു കത്തിയൊക്കെ വെച്ചിട്ട് കാണാൻ കൊള്ളാവുന്നൊരു കത്തിയൊക്കെ വെച്ച് കട്ട് ചെയ്യാൻ നോക്കി. നമ്മുടെ കേക്ക് അനങ്ങുന്ന പോലുമില്ല കേട്ടോ. ഞാനത് മാറ്റി. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന ചെറിയ കത്തി ഉണ്ടായിരുന്നു, അതാകുമ്പോൾ നല്ല മൂർച്ചയുണ്ടായിരുന്നു. ആ കത്തി കൊണ്ട് സൈഡ് കട്ട് ചെയ്തു. പിന്നെ നമ്മൾ കറിക്കരിയുന്ന കത്തി കൊണ്ട് അകവും കട്ട് ചെയ്തൊക്കെ മാറ്റി വെച്ചു. അപ്പം കണ്ടപ്പോൾ ഇത് മുറിച്ചപ്പോഴൊക്കെ കേക്ക് നല്ല പെർഫെക്റ്റാണ് കണ്ടോ. പിന്നെ കേക്കിനകത്ത് അത് ചൂടോടുകൂടി മുറിച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ ആ പൊടിയൊക്കെ. അല്ലെങ്കിൽ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കേക്ക് മുറിക്കാനും നമ്മളിതുപോലെ ക്രീം വിപ്പ് ചെയ്യാനും ഒക്കെ തേച്ച് കൊടുക്കാനും ഒക്കെ. പക്ഷേ ഈ പിള്ളേരുടെ ഒരു ഇത് കാരണേ പിള്ളേരെന്തൊരു ബഹളമായിരുന്നു, പെട്ടെന്നുണ്ടാക്കുക പെട്ടെന്ന്, ഇത് ഇന്നൊന്നും കിട്ടത്തില്ല ഇന്നൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ ധൃതി വെച്ച് അത് ശരിക്കും ചൂടാറിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ക്രീം കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തലേ ദിവസം തന്നെ കേക്ക് ബേക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി എന്തായാലും ഇതൊക്കെ ഈ ഒരു പാഠമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ അടുത്ത പ്രാവശ്യം ഈ കുഞ്ഞുങ്ങളൊന്നും അടുപ്പിക്കുക കൂടില്ല കേക്ക് ഉണ്ടാക്കുമ്പം. രാത്രിക്ക് ചെയ്യാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്തായാലും ഒരു കേക്ക് ഞാൻ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കി കാണിക്കും, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പം ഞാൻ അങ്ങനെ കേക്ക് മുറിച്ചു. എന്നിട്ട് നമുക്ക് മോളുടെ ബർത്ത്ഡേക്ക് മേടിച്ച ആ മറ്റേ ബോർഡുണ്ടായിരുന്നേ, കേക്ക് വെക്കുന്ന ബോർഡ്. അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റ് നേരത്തെ അത് ഞാൻ കളയത്തില്ല. ബർത്ത്ഡേക്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകി ഉണക്കി നല്ല പെർഫെക്റ്റ് ഇതായിട്ട് എടുത്ത് മാറ്റി ഉണക്കി എടുത്ത് വെച്ചിരിക്കുക. അപ്പം ഇതുപോലെ മൂന്നാല് ബോർഡുണ്ട് ഇവിടെ. പക്ഷേ കേക്ക് ഉണ്ടാക്കാത്തത് കൊണ്ട് അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്, മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ മേടിക്കുന്നതേ. അങ്ങനെ രണ്ടാമത് അങ്ങനെ ഞാനിപ്പം ഒരു ഞങ്ങൾ പണ്ട് ഈ ഒരു കേക്കിൻ്റെ ക്രേസ് തുടങ്ങിയ സമയത്ത് മേടിച്ചതാണ് ഈ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ. ഈ ചെറിയ പിച്ചാത്തിയും പിന്നെ മറ്റേ സൈഡിൽ തൂക്കുന്നതിന് പേരൊന്നും അറിയത്തില്ല, സൈഡിൽ ഇങ്ങനെ കേക്ക് റെഡിയാക്കുന്നതും അതെന്തിനാണ് ഉപയോഗിക്കുന്നത് കൂടെ എനിക്കറിയത്തില്ല. പക്ഷേ കേക്കിൻ്റെ ഈ ഒരു ഷോപ്പിൽ പോയപ്പം കണ്ണി കണ്ടതൊക്കെ മേടിച്ചു കൂട്ടി, അത്രേ ഉള്ളൂ. പിന്നെ മറ്റേ റൗണ്ട് എന്നാ അതിന് പറയുന്നത്, ഇങ്ങനെ കേക്ക് തിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡും അതെല്ലാം ഞാൻ ആ സമയത്ത് മേടിച്ചതാണ് കേട്ടോ. ഒരുപാട് വിലയുടെ ഒന്നുമല്ല, ചെറിയ വിലയുടെ തന്നെ. അപ്പോൾ എനിക്ക് ഭയങ്കര ക്രേസ് ഈ കുക്കിങ്ങിനോട്, ഇങ്ങനത്തെ ഉണ്ടാക്കാനൊക്കെ. അങ്ങനെ ഞാൻ മേടിച്ച് കൂട്ടിയതാണ് ഈ ഐറ്റംസൊക്കെ. അതിനൊരു 3-4 വർഷം മുമ്പ് ഞാൻ മോൻ്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് ഉണ്ടാക്കിയത്, പക്ഷെ അത് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞാനിതാ കേക്കൊക്കെ ഇത് ചെയ്തെടുക്കുക, ക്രീം തേച്ചെടുക്കുവാണേ. അപ്പോൾ ആദ്യത്തെ ലെയർ വെച്ച് അതിലേക്ക് ഷുഗർ സിറപ്പ് ഇതാ ഒരു കുപ്പിയിലാക്കിയിട്ട്, അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, കുപ്പിയിലാക്കി കുപ്പിയുടെ അടപ്പിന് ഹോളൊക്കെ ഇട്ടിട്ട് ഷുഗർ സിറപ്പ് കുറച്ച് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുത്തു. സത്യം പറഞ്ഞാൽ ആ ഒരു ചോക്ലേറ്റ് സിറപ്പ് ആഡ് ചെയ്യുന്നതിന് മുമ്പ് വിപ്പിംഗ് ക്രീം ചെയ്തിട്ട് വേണമായിരുന്നു ചോക്ലേറ്റ് സിറപ്പ് ചെയ്യാനായിട്ട്. അപ്പം അത് ചെയ്തില്ല, അവിടെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു. അതൊക്കെ ഈ മോളുടെ വാക്ക് കേട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അവൾ പറഞ്ഞു, ഉമ്മി അങ്ങനെ വെച്ചാൽ മതി, കേക്കിൻ്റെ മുകളിൽ ആദ്യം ചോക്ലേറ്റ് സിറപ്പ് ഇട്ടാൽ മതി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടേ വിപ്പിംഗ് ക്രീം ഇട്ടാൽ. എന്തായാലും അവൾ പറഞ്ഞതല്ലേ എന്നോർത്ത് എനിക്കും ഒരു പെപ്പപ്പായിരുന്നു, ഒത്തിരി നാൾ കൂടി കേക്ക് ഉണ്ടാക്കുമല്ലേ എന്നോർത്ത്. അങ്ങനെ അതും ഇട്ട് പിന്നെ ക്രീമും തേച്ച്. എന്തായാലും ഞാൻ ഒരുപാട് ക്രീമൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിനുള്ള സാധനമേ ഞാൻ എടുത്തുള്ളായിരുന്നു. നന്നായി ഒത്തിരി സാധനങ്ങൾ നഷ്ടപ്പെടുത്തി കളയാഞ്ഞത്.
അങ്ങനെ ഇതാ രണ്ടാമതും കേക്കൊക്കെ ഒരു വിധത്തിലൊക്കെ ഒപ്പിക്കുക കേട്ടോ. എനിക്കറിയത്തൊന്നുമില്ല, നിങ്ങളിത് കാണുമ്പോൾ തന്നെ നല്ല കേക്ക് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് മനസ്സിലാകും ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾ ചെയ്യുന്നൊരു ഇതാണ്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ എന്തായാലും രണ്ടാമത്തെ ഇതൊക്കെ വെച്ച് സൈഡിലൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ക്രീം ആകണോ എന്നൊക്കെ പോലെയൊക്കെ എങ്ങനെയൊക്കെ ആക്കിയെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്കിതിന് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വർഷങ്ങളായി ഞാൻ ഈ കേക്കൊന്നും ഉണ്ടാക്കിയിട്ട്. അപ്പം കേക്ക് ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹവും മക്കൾക്ക് കൊടുക്കാമല്ലോ എന്നുള്ളൊരു ഇതും സ്റ്റാറാകാമല്ലോ, അവരുടെയൊക്കെ മുമ്പിലൊന്ന് സ്റ്റാറാകാൻ നല്ല അടിപൊളി ഒരു കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് എന്നൊക്കെ ഓർത്തിട്ട് കയറിയതാണ് കിച്ചണിൽ. കേക്ക് ഉണ്ടാക്കാൻ വന്നതാണ്. പിന്നെ എന്തായാലും എല്ലായിടവും ഞാൻ കേക്ക് കാണാത്ത രീതിക്ക് മറ്റേ വിപ്പിംഗ് ക്രീം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുവാണേ. അപ്പം മോള് പറയുന്നുണ്ട്, ഉമ്മി ഇത് പിന്നെ ആദ്യം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം, തണുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചു. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ലേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന്. ആ സാധനം എനിക്ക് എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് കൂടി അറിയത്തില്ല. അപ്പം ഞാനത് തിരിച്ചും മറിച്ചുമൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്ട്രക്ടർ അവിടെ നിൽക്കുവാ, എൻ്റെ മോളവിടെ നിൽക്കുവാ. അവളാണ് ഈ കേക്ക് പകുതിയും കുളവാക്കിയത്. അപ്പോൾ അവൾ ഈ വീഡിയോ കാണുമ്പോൾ എനിക്കിട്ട് നന്നായിട്ട് ഫയർ ചെയ്യും. എന്നാലും ഞാൻ പറയും, ഉള്ളത് പറയും. അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ തിരിച്ച് വെക്കുക, ഇങ്ങനെ തിരിച്ച് വെക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവളുടെ വാക്കും കേട്ട് ഞാൻ കണ്ടോ അതൊക്കെ തൂത്ത് എടുക്കുക. പക്ഷേ തൂത്തെടുത്തിട്ട് പകുതി കേക്കിൽ നിന്ന് പോരുന്നുമുണ്ട്. പിന്നെ ഞാൻ തിരിച്ചതുപോലെയൊക്കെ തന്നെ വെക്കുന്നുമുണ്ട്. എന്നായാലും ആ മേടിച്ച സാധനമൊക്കെ ഉപയോഗിക്കേണ്ടതെന്ന് വിചാരിച്ച് എന്തൊക്കെയോ തൂത്തുവാരിയൊക്കെ എടുത്ത് കേക്ക് ഒന്ന് ഏകദേശം ആ കേക്കിന് ചുറ്റും ഒന്ന് എത്തിച്ച് ക്രീം എത്തിച്ചതിന് ശേഷം ഇനി ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇനി കുറച്ച് നേരം ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ തണുക്കാനൊന്നും നമ്മുടെ മക്കൾ സമ്മതിക്കുകയില്ല, പെട്ടെന്ന് തന്നെ ആക്കണം, പെട്ടെന്ന് തന്നെ ആക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു നമ്മുടെ സ്റ്റാൻഡ് കറക്കുന്നതൊന്നും എനിക്ക് അത്ര വശമില്ലാത്ത കാര്യമാണ്. ഇതിങ്ങനെ കറക്കി കറക്കി കേക്ക് താഴെ പോകാതിരുന്നത് എന്തോ ഒരു കുരുത്തം കൊണ്ടാണ്. അപ്പോൾ എന്തായാലും അത് ഇങ്ങനെ പതുക്കെ പതുക്കെ കറക്കിയൊക്കെ ഞാനിത് കേക്ക് തേച്ച് ഇനി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിനി എടുത്തിട്ട് ബാക്കി ഡെക്കറേഷൻ പരിപാടിയൊക്കെ തുടങ്ങാവേ. അങ്ങനെ കേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് എടുത്തു കേട്ടോ. ഈ പിള്ളേരിങ്ങനെ ചുറ്റിനും നിൽക്കുമല്ലോ, പെട്ടെന്നെടുക്ക് പെട്ടെന്നെടുക്ക് ഉണ്ടാക്കുമെന്നും പറഞ്ഞ്. അങ്ങനെ ഞാനൊരു അരമണിക്കൂറൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം കേക്ക് വെളിയിലോട്ട് എടുത്തു. എടുത്തിട്ട് ഇനിയിപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് എവിടെ ഒഴിക്കുമോ എന്നുള്ളതാണ് അടുത്ത ഒരു ടാസ്ക്. അത് നടുക്കൂടെ മൊത്തത്തിൽ കേക്കിന് മൊത്തത്തിൽ ഒഴിച്ചു വിടാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. പക്ഷെ ഞങ്ങളത് തോണ്ടി തിന്ന് നിന്ന് നിന്ന് കുറച്ചൊക്കെ അത് തീർന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സൈഡിൽ കൂടെ കേക്കിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒഴിക്കുമ്പോഴത്തേക്കിന് എൻ്റെ മനസ്സിലെ തോട്ട് മുഴുവൻ നമ്മളിങ്ങനെ യൂട്യൂബിലെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് കുറച്ച് കയറിയും കുറച്ചിറങ്ങിയും കുറച്ച് കയറിയും കുറച്ചിറങ്ങിയൊക്കെ ആയിട്ടുള്ള ആ ഒരു നല്ല ഒരു കേക്കിൻ്റെ ഒരു പിക്ചറാണ് മനസ്സിൽ. പക്ഷെ ഒഴിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ഇതൊന്നും നമുക്ക് പറ്റുന്ന പണിയും അത്ര ഈസി ആയിട്ടുള്ള പണിയുമല്ല എന്നുള്ളത്. അപ്പോൾ ഈ ഹോം ബേക്കേഴ്സിനെയൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഓരോ വീഡിയോസിലൊക്കെ ഷോർട്ട് വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കമൻറ്റുകൾ ഈ കേക്ക് ഉണ്ടാക്കുന്നവരുടെ വീഡിയോയിൽ കാണാൻ കഴിയും. ഈ എന്തൊരു എളുപ്പം ഈസി ആയിട്ടൊരു ജോലിയാണ് ഹോം ബേക്കേഴ്സിന് ഒരുപാട് ലക്ഷം അവർ മേടിക്കുന്നു, പൈസ മേടിക്കുന്നു കേക്കിനായിട്ടെന്നൊക്കെ. പക്ഷെ ഒരുപാട് ശരിക്കും നല്ല രീതിക്ക് കഷ്ടപ്പാടുണ്ട് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട്. അത് തന്നെയല്ല, അത് ശരിക്കും ഒത്തുവരുകയും ചെയ്യണം അല്ലേ. ഒരുപാട് വർഷങ്ങൾ കൊണ്ടായിരിക്കും, ഒരുപാട് നാളുകൾ കൊണ്ടായിരിക്കും ഈ ഹോം ബേക്കേഴ്സ് കേക്കൊക്കെ ഉണ്ടാക്കി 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 പഠിച്ച് പഠിച്ച് പഠിച്ചായിരിക്കും അവർ നല്ലൊരു പൊസിഷനിലെത്തുന്നത് അല്ലേ. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്, ഈ ഒരു ജോലിയും ഈസിയല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അല്ലേ. അപ്പം ഞാൻ ഒരു വിധത്തിൽ ഗനാശയൊക്കെ ഒപ്പിച്ച് സൈഡിൽ കൂടെ ഒക്കെ ഒഴിച്ച്, എന്നിട്ട് നടുക്ക് പിന്നെ ചോക്ലേറ്റ് നടുക്ക് കുറച്ച് ഭാഗത്ത് ആ ഒരു ബാലൻസ് ഉണ്ടായിരുന്ന ഗനാശയും കൂടെ ഒഴിച്ചു കൊടുത്തേ, ചോക്ലേറ്റ് ഗനാശ ഒഴിച്ചു കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെ ഒഴിച്ച് കേക്ക് ഏകദേശമൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. അപ്പം മോള് വന്ന് ആ സൈഡിലുള്ള ആ ചോക്ലേറ്റ് വീണതെല്ലാം ഒരു പേപ്പർ കൊണ്ട്, ടിഷ്യൂ പേപ്പർ കൊണ്ട് അതൊക്കെ തുടച്ച് മാറ്റുകയാണ്. ഒന്ന് വൃത്തി വേണമല്ലോ കാണുമ്പോഴത്തേക്കിനും. അങ്ങനെ അതുമൊക്കെ ഒന്ന് തുടച്ച് മാറ്റി പിന്നെയും ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ച് ഒന്നും കൂടെ ആ ഗനാശയൊക്കെ ഒന്ന് സെറ്റായി വരണമല്ലോ. അപ്പോൾ വീണ്ടും ഫ്രിഡ്ജിലേക്ക് ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചിട്ടുണ്ടേ, വെച്ചിട്ടെടുത്തു. ഇനിയിപ്പോൾ അടുത്ത കലാപരിപാടികളാണ് നമ്മുടെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഒരുപാട് ഡെക്കറേഷൻസ് കാര്യങ്ങളൊന്നും ഇല്ല, അതുപോലെ തന്നെ നോസിലും ഇല്ല. ഒന്നോ രണ്ടോ നോസിൽ എൻ്റെ കയ്യിലുള്ള, അന്ന് മേടിച്ച് വെച്ച നോസിലാണ്. അപ്പം അങ്ങനെ ഫ്ലവർ ഉണ്ടാക്കുന്നതൊന്നും ഇല്ല. അങ്ങനെ ഒരു പൈപ്പിംഗ് ബാഗും ഉണ്ടായിരുന്നു, നോസിലും ഉണ്ട്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഇതാ ചെയ്യുകയാണേ. അപ്പം ആ പൈപ്പിംഗ് ബാഗിൻ്റെ ചെറുതായിട്ട് സൈഡാണ് കീറിയിരിക്കുന്നത്. അത് നല്ല പൈപ്പിംഗ് ബാഗായിരുന്നു. അത് ഈ ഉണ്ടാക്കാൻ എടുത്ത സമയത്ത് ഈ മോളാന്ന് തോന്നുന്നു, മോളോ മോനോ എങ്ങാണ്ട് അതെടുത്തിട്ട് അത് നോസിൽ കയറ്റി ഇറക്കി നല്ല പണിയായിരുന്നു അവിടെ നിന്നുകൊണ്ട്. അപ്പോൾ ഈ പൈപ്പിംഗ് ബാഗ് ഉണ്ടെന്ന് ഞാൻ ഓർത്തു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു വിട്ടേനെ മേടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ പണിത് ചെറുതായിട്ട് കീറിയിരിക്കുമായിരുന്നു. എന്തായാലും അതിനകത്തൊക്കെ വിപ്പിംഗ് ക്രീം നിറച്ച് ഞാൻ ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ച് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുത്തേ. ഇനിയിപ്പം താഴ്ഭാഗം കൂടെ ഒന്ന് വൃത്തികേട് മായ്ക്കണമല്ലോ. അപ്പം കുറച്ച് വിപ്പിംഗ് ക്രീം ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ താഴെയും കൂടെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അതും കൂടി ഒന്ന് മെന വരുത്താമെന്ന് വിചാരിച്ചേ. അങ്ങനെ ആ താഴ്ഭാഗം കൂടെ ഞാൻ എനിക്കിഷ്ടമുള്ള രീതിക്കുള്ള ഒരു ഡിസൈൻ എന്നൊക്കെ പറയാമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വിപ്പിംഗ് ബാഗ് പൈപ്പിംഗ് ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെരിച്ചും മറിച്ചുമൊക്കെ ഞാൻ ഏകദേശം ഒരു ഡിസൈനാക്കി കേക്കൊന്ന് വൃത്തിയാക്കി എടുത്തു. അങ്ങനെ ഫൈനൽ ലുക്കെങ്കിലും കുറച്ച് നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കി എടുത്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ വിചാരം മൊത്തം കേക്ക് നല്ലതാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ പാളിച്ചകൾ എനിക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. എങ്കിലും വീഡിയോ എടുക്കുമല്ലേ, നമ്മൾ എടുക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് ലാസ്റ്റ് ഫൈനൽ പാർട്ടൊക്കെ കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാനിതാ കേക്കൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ഈ മക്കളുടെ സ്കൂളിൽ ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്, ട്രീ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഈ മറ്റേ എന്തൊക്കെയോ തൂക്കിയിടുന്നില്ല, അതൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ മേരി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ഇത് കിട്ടി കേട്ടോ, എംബ്ലം കിട്ടി കേട്ടോ. അപ്പം ഞാനത് ആ കേക്കിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പം നമ്മുടെ കേക്ക് നല്ല കളറായില്ലേ. അങ്ങനെ ഞാൻ ഇതാ ഫൈനലായിട്ട് കേക്ക് മുറിക്കുകയാണ്. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി കേട്ടോ. എന്നിട്ട് എടുത്തിട്ട് കേക്ക് മുറിക്കുകയാണ്. കത്തി വെച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സംഭവം പാളിപ്പോയി എന്നുള്ളത്. സത്യം പറയട്ടെ, എൻ്റെ മനസ്സിൽ എന്ത് സങ്കടം ഉണ്ടായെന്നറിയാവോ? നമ്മൾ ഒരുപാട് കഷ്ടപ്പാടാണ് ഒരു കേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാലല്ലേ. അപ്പം ഞാൻ ആ കത്തി അങ്ങോട്ട് വെച്ചപ്പോൾ തന്നെ കേക്ക് മുറിയാൻ നല്ല പാട്. ഒരു വിധത്തിൽ ഞാൻ മുറിച്ച് താഴോട്ട് എത്തിയപ്പോൾ താഴെ മുറിയുന്നേ ഇല്ല. കാരണം താഴെ നല്ല മുരിഞ്ഞിരിക്കുമല്ലേ കേക്ക്, പിന്നെ എങ്ങനെ മുറിയാനാ. പിന്നെ ഒരു വിധത്തിൽ പിള്ളേരെന്നാ ചിരിയായിരുന്നെന്നറിയാവോ? പിള്ളേർ ഭയങ്കര ചിരിയാണ് ഞാൻ കേക്ക് മുറിക്കുന്നത് കണ്ടുകൊണ്ട്. ഒരു വിധത്തിൽ മുറിച്ചെടുത്തപ്പോൾ കണ്ടോ, അതിൻ്റെ അകത്ത് കേക്കിൻ്റെ ചൂട് കാരണം അതിൻ്റെ അകത്ത് തേച്ച് വിപ്പിംഗ് ക്രീമൊന്നും കാണുന്നില്ല. കഴിച്ചും കൂടെ നോക്കിയപ്പം അസലായി. ഞാൻ അപ്പോഴേ കേക്കും ആ കേക്ക് കഴിച്ചു കേട്ടോ. ആ കേക്കും കൊണ്ട് ആ പിള്ളേരുടെ കയ്യിലോട്ട് കത്തിയും കൊടുത്ത് നിങ്ങൾ എന്തെങ്കിലും കാണിക്കെന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പോൾ എന്ത് ചെയ്യാനാണ്, ഈ ഒരു ക്രിസ്മസിന് നല്ല അടിപൊളി ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ വീഡിയോ ഇടാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തതാണ്. പക്ഷേ അത് ഇങ്ങനെ ആയി പോകുമെന്ന് ഓർത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നതായിരിക്കും. എന്തായാലും പഠിച്ച് പഠിച്ച് പഠിച്ചല്ലേ നമ്മൾ തോക്കുന്നത്, അല്ലല്ലേ? തോറ്റ് തോറ്റ് തോറ്റല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.